Hi friends, എല്ലാവർക്കും Sama's Dream World-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ നല്ലൊരു നൂഡിൽസ് റെസിപ്പിയാണ്. ഇതിലേക്ക് ഒരുപാട് സോസുകളും പൗഡറുകളും ഒന്നും തന്നെ ചേർക്കാണ്ടാണ് തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ നമുക്കൊരു പാനിൽ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഉപ്പിട്ടിട്ടാണ് തിളപ്പിച്ചെടുത്തത്. ഇതിലേക്ക് നമുക്ക് നൂഡിൽസ് പാക്കറ്റുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഓയിൽ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഒന്ന് കുക്കാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നൂഡിൽസ് എല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞ് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒനിയൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഏതൊക്കെയാണോ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ക്യാപ്സിക്കവും ക്യാബേജും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ ഈ ഒരു ക്യാരറ്റ് വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. എല്ലാം ഒന്ന് വഴണ്ട് വന്നപ്പോൾ ഇതിലേക്കൊരു രണ്ട് മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. മുട്ടയിലേക്ക് ഉപ്പ് ചേർത്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൂടെ ചേർത്തത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് ഒരു ടീസ്പൂൺ മീറ്റ് മസാല, അതുപോലെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി, ഇത്രയും മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു നൂഡിൽസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എരിവ് കുറച്ചുകൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത ഈ ഒരു മീറ്റ് മസാലയുടെയും കുരുമുളക് പൊടിയുടെയൊക്കെ അളവ് കുറച്ചുകൂടി ഒന്ന് കൂട്ടി കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ എളുപ്പത്തിലുള്ള നൂഡിൽസ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.